പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ആഞ്ചലോ ജുസാപ്പെ റൊങ്കാളി ഇറ്റലിയിലെ ബർഗോമായിലെ ദരിദ്രമായ ഒരു കർഷക കുടുംബത്തിലാണ് പിറന്നത്. ദാരിദ്ര്യത്തിൻ്റെ ക്ലേശം സഹിച്ചാണ് അദ്ദേഹം വളർന്നത്. എങ്കിലും ഈ ദാരിദ്ര്യാവസ്ഥയിലും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും സംതൃപ്തരായിരുന്നു. ദൈവകാരുണ്യം അവരെ സംരക്ഷിക്കുന്നു എന്ന വിശ്വാസത്തിലാണ് അവർ വളർന്നത്. അവരുടെ ഭക്ഷണമേശയിൽ റൊട്ടിയോ മാംസമോ വീഞ്ഞോ ഉണ്ടായിരുന്നില്ല. ക്രിസ്മസും ഈസ്റ്ററും വരുമ്പോൾ മാത്രം അല്പം മധുരപലഹാരം ലഭിച്ചിരുന്നു. പള്ളിയിൽ പോകാനുള്ള വസ്ത്രങ്ങളും ഷൂസും പല വർഷങ്ങളിലും ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഭക്ഷണം ചോദിച്ച് ആരെങ്കിലും വാതിൽക്കൽ മുട്ടിയാൽ മക്കൾ അടുക്കളയിലേക്ക് ഓടും. അവിടെ ഒരു കോപ്പയിൽ സഹായം ചോദിച്ചു വരുന്നവർക്കായി ഭക്ഷണത്തിൻ്റെ ഒരു പങ്ക് അദ്ദേഹത്തിൻ്റെ അമ്മ എപ്പോഴും മാറ്റിവെച്ചിട്ടുണ്ടാകും. ആ കൊച്ചു ജുസേപ്പെ റൊങ്കാലി പിന്നീട് സഭയുടെ അമരക്കാരനായി തീർന്ന് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയും ഇന്ന് വിശുദ്ധനുമായി നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. എന്നാൽ സെമിനാരിയിൽ ചേരണമെന്ന് ആഞ്ചലോ ജുസേപ്പെ പറഞ്ഞപ്പോൾ മാതാപിതാക്കൾ അന്താളിച്ചു പോയി. പണം എവിടെ നിന്നുണ്ടാകുവാൻ? യാത്രയ്ക്കുള്ള വണ്ടിക്കൂലി പോലുമില്ല. അമ്മ മരിയാന നാട്ടിലുള്ള സന്മനസ്സുള്ളവരെ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞ് പണം യാചിച്ചു മേടിച്ചാണ് മകനെ സെമിനാരിയിലേക്ക് പറഞ്ഞയച്ചത്. അദ്ദേഹം മെത്രാനായപ്പോൾ തൻ്റെ തിരുവസ്ത്രങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിച്ചത്: ഇത് ആത്മാക്കളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൊങ്ങച്ചത്തിൻ്റെ മാർഗമായി ദൈവം ഇതിനെ ഒരിക്കലും അനുവദിച്ചിട്ടില്ല. ആഡംബരങ്ങളെ തിരസ്കരിക്കുവാൻ ആത്മബലം നൽകി ഈശോ അദ്ദേഹത്തെ വളർത്തുകയായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും നമുക്കുള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുവാൻ ദൈവം ഈ വിശുദ്ധൻ്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്കില്ലാത്തതിനെക്കുറിച്ച് ആകുലപ്പെടാതെ, മറിച്ച് നമുക്ക് ദൈവം നൽകിയിട്ടുള്ള നല്ല നല്ല അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് അവിടത്തേക്ക് നന്ദി പറയാം. അങ്ങനെ ഈ പ്രഭാതം അനുഗ്രഹത്തിൻ്റെ ഒരു പ്രഭാതമായി തീരട്ടെ. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.